എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
നാട്ടുവിശേഷങ്ങളുടെ വിനിമയം ഓർമ്മയാകുന്നു. ഗ്രാമീണ തപാൽ ഓഫീസുകൾക്ക് താഴ് വീഴുന്നു. കേന്ദ്ര സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായാണ് ചെറിയ തപാലാപ്പീസുകൾ നിർത്തലാക്കുന്നത്. കൊടുങ്ങല്ലൂർ മേഖലയിൽ മാത്രം നാല് തപാലാപ്പീസുകൾ അടച്ചുപൂട്ടൽ പട്ടികയിലുണ്ട്. ഇവയിൽ തിരുവഞ്ചിക്കുളം ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസ് നിർത്തലാക്കി കഴിഞ്ഞു. കണ്ടംകുളം, ആനാപ്പുഴ, പുല്ലൂറ്റ് നോർത്ത് എന്നിവ വൈകാതെ ഇല്ലാതാകും. തിരുവഞ്ചിക്കുളം ബ്രാഞ്ച് തപാലാപ്പീസിന്റെ പ്രവർത്തനം ശൃംഗപുരം ഓഫീസിൽ ലയിപ്പിച്ചു. സാധാരണക്കാരന്റെ നിക്ഷേപ പദ്ധതിയായ റിക്കറിംഗ് ഡെപ്പോസിറ്റ് മുതൽ വിവിധ നിക്ഷേപ പദ്ധതികൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് തിരുവഞ്ചിക്കുളത്തുകാർ ഇനി ശൃംഗപുരം ഓഫീസിനെ ആശ്രയിക്കണം. കത്തിടപാടുകളിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിലും പലവിധ ആവശ്യങ്ങൾക്കായി ഇപ്പോഴും തപാൽ ആപ്പീസുകളെ ആശ്രയിക്കുന്നവർ ഏറെയാണ്.
ഇന്ത്യയിലെ പോസ്റ്റ് ഓഫീസുകൾ എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, നാടിനെ സംബന്ധിച്ചിടത്തോളം നാടിൻ്റെ സ്പന്ദനങ്ങളാണ്. പോസ്റ്റ് ഓഫീസുകൾ നിർത്തലാക്കുക എന്ന് പറയുന്നത് നാടിൻ്റെ സ്പന്ദനങ്ങൾ നിലയ്ക്കുക എന്നതാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. ഇപ്പോൾ പോസ്റ്റ് ഓഫീസുകൾ നിർത്തലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടിലെ ജനങ്ങൾ പോസ്റ്റൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ് സ്വാഭാവികമായിട്ടും. ഇപ്പോൾ പോസ്റ്റ് ഓഫീസിൽ പഴയ കാലങ്ങളേക്കാൾ അപേക്ഷിച്ച് പുതിയ നൂതനമായിട്ടുള്ള സംവിധാനങ്ങൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ പോസ്റ്റൽ സർവീസുകളൊക്കെ കുറവായിരിക്കാം. എന്നിരുന്നാലും ഇപ്പോൾ RDയും അതുപോലെ മറ്റ് ഡെപ്പോസിറ്റ് സംവിധാനങ്ങളൊക്കെ വന്നപ്പോൾ തന്നെ ഈ ഗ്രാമാന്തരീക്ഷങ്ങളിലുള്ള ജനങ്ങൾ കൂടുതലായിട്ടും ഈ പോസ്റ്റ് ഓഫീസുകളെയാണ് ആശ്രയിക്കുന്നത് ഡെപ്പോസിറ്റുകൾക്ക് വേണ്ടി. അപ്പോൾ അതൊരു പ്രധാന ഘടകമാണ്. പിന്നെ നാട്ടിലെ മറ്റു രജിസ്റ്റേർഡ് പോസ്റ്റുകൾ, അതുപോലെ കേസ് സംബന്ധമായിട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും കോടതികൾ ആശ്രയിക്കുന്നത് ഇതുപോലുള്ള പോസ്റ്റ് ഓഫീസുകളാണ്. അപ്പോൾ അത് നിർത്തലാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വളരെയധികം ആഘാതമാണ് സംഭവിക്കുന്നത്. പോസ്റ്റ് ഓഫീസുകളെ നിർത്തലാക്കാനുള്ള ഒരു കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം അങ്ങേയറ്റം വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. പോസ്റ്റ് ഓഫീസുകൾ സ്വാഭാവികമായിട്ടും ഈ പോസ്റ്റൽ സർവീസുകളൊക്കെ ആവശ്യ സർവീസുകളാണ്. ചിലപ്പോൾ ലാഭകരമല്ലാത്ത പല കാര്യങ്ങളും ഗവൺമെൻറ്റിൻ്റെ മേൽനോട്ടത്തിൽ നടത്തേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം വരും. ഇപ്പോൾ ഈ പോസ്റ്റ് ഓഫീസുകൾ എൽത്തുരുത്ത് മുതൽ, എൽത്തുരുത്ത് എന്ന് പറയുന്നത് തിരുവഞ്ചിക്കുളം പോസ്റ്റ് ഓഫീസാണ്. എൽത്തുരുത്ത് നിർത്തുമ്പോൾ അല്ലെങ്കിൽ തിരുവഞ്ചിക്കുളം പോസ്റ്റ് ഓഫീസ് നിർത്തലാക്കുന്നു. അതുപോലെ തന്നെ ആനാപ്പുഴ പോസ്റ്റ് ഓഫീസ് നിർത്തലാക്കാൻ അടുത്ത ഓർഡറിലേക്ക് വരും. അതുപോലെ തന്നെ കണ്ടംകുളം, പുല്ലൂറ്റ് തുടങ്ങിയ ഇങ്ങനെ പോസ്റ്റ് ഓഫീസുകളൊക്കെ തന്നെ നിർത്തലാക്കപ്പെടുകയാണ്. അപ്പോൾ ഇങ്ങനെ നിർത്തലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ജനങ്ങളെയാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്. അപ്പോൾ അത് നിർത്തലാക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. ഇത് എന്ത് വില കൊടുത്തും നമുക്ക് തടയേണ്ടത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം പോസ്റ്റ് ഓഫീസുകൾ നിർത്തലാക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി, ആ ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ വളരെയധികം അനുഭവിക്കുന്നു. അതുപോലെ തന്നെ ഇതുപോലുള്ള പോസ്റ്റ് ഓഫീസുകൾ നിർത്തലാക്കപ്പെടുമ്പോൾ ഒരുപാട് തൊഴിലാളികളുടെ തൊഴിലുകളാണ് നഷ്ടപ്പെടുന്നത്. ആ തൊഴിൽ മേഖല, പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലെ തൊഴിൽ മേഖല എന്ന് പറയുന്നത് വളരെ വിപുലമായ ഒരു നെറ്റ്വർക്കാണ് ആ തൊഴിൽ മേഖല. അത് നിർത്തലാക്കപ്പെടുകയാണ്. അപ്പോൾ സർക്കാർ തൊഴിൽ മേഖല സംരക്ഷിക്കാതെ പോസ്റ്റ് ഓഫീസുകൾ നിർത്തലാക്കുമ്പോൾ അതും ഒരു ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പോകുന്നത്. അത് അനുവദിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ ഒത്തൊരുമിച്ച് നിൽക്കണമെന്നുള്ളൊരു അഭ്യർത്ഥന കൂടിയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വിവിധ സർക്കാർ രേഖകൾ ഇപ്പോഴും തപാൽ വഴിയാണ് വിലാസക്കാരെ തേടിയെത്തുന്നത്. നിലവിലുള്ള തപാൽ സേവനങ്ങൾ നിർത്തലാക്കുന്നതിനെതിരെ വിവിധയിടങ്ങളിൽ പ്രതിഷേധ സമരങ്ങൾ നടന്നുവരികയാണ്.